ഗൈസ്, ഒറ്റ മൈൻഡിൽ നമ്മൾ ഹമ്പി പിടിക്കുക കേട്ടോ. എനിക്ക് തോന്നുന്നു നമ്മൾ കേരളത്തിൽ അധികം ആരും ചെയ്യാത്തൊരു സാധനമാണ്. നമ്മൾ വന്ന സമയത്ത് തന്നെ പ്ലാൻ ഇട്ടാണ്. ഒറ്റ ദിവസം, ഒരു 2 ദിവസം കൊണ്ട് പ്ലാൻ ഇട്ട് സംഭവം റെഡിയായി ഹമ്പി പിടിക്കുക കേട്ടോ. എന്താവും അറിയില്ല, പോവാത്തൊരു ലൊക്കേഷനാണ്. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മളെ വ്ളോഗിലേക്ക് സ്വാഗതം. ഒരു തേങ്ങയും കാണുന്നില്ല കേട്ടോ. ഓക്കെ, മൊത്തം മഞ്ഞ്, വണ്ടിയൊന്നും കാണണേ ഇല്ല. റോഡ് ക്ലിയർ ആവുന്നില്ല കേട്ടോ, മൊത്തം ഫോഗ് ഗൈസ്. കർണാടക കയറി ഒരു 10 കിലോമീറ്റർ വന്നപ്പോൾ ഇതിന് മൊത്തം ഫോഗ്. ഒരു 3 മണി സമയം. റോഡൊന്നും ഒരു ലെവല് കിട്ടുന്നില്ല കേട്ടോ. എന്താണ് മുന്നിൽ എന്നുള്ളത് മനസ്സിലാവില്ല, റോഡ് എങ്ങോട്ടാന്ന് മനസ്സിലാവുന്നില്ല. സത്യത്തില് ഇവിടെ കുറേ ട്രോൾ പാസ്, അപ്പൊ നമ്മളെ എടുത്തുള്ള വെട്ടിച്ചിറ ട്രോൾ പാസ് ഒക്കെ തുറന്നിട്ടുണ്ട്. നമ്മൾ ഒരുപാട് റോഡും കാര്യങ്ങളൊക്കെ നന്നാക്കാണ്ട്, പക്ഷെങ്കിലും ട്രോള് ഓപ്പൺ ആയിക്കൊണ്ടിരിക്കുകയാണ്. എന്തിനാന്നറിയില്ല. ഫൈനലി ഗായ്സ്, ഇവനാണ്, നമ്മൾ 4 പേര് കേട്ടോ, 4 പേര് കൂടിയിട്ട് വന്നിട്ടുള്ളത് ഓൾറെഡി. അപ്പൊ ഇവനാണ് പ്ലാനിന് നമുക്ക് സപ്പോർട്ട് ചെയ്തത്. ഏതായാലും അവന്റെ വണ്ടിയും കാര്യങ്ങളൊക്കെയാണ്. ഏതായാലും നമ്മൾ ഒറ്റ ദിവസം കൊണ്ട് പ്ലാൻ ഇട്ട് ഹമ്പി പിടിക്കാൻ. ഗൈസ്, 2.5 മണിക്കൂറിന് ശേഷം നമ്മൾ താമരശ്ശേരി എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് പോകുന്നത് 2.5 മണിക്കൂറായി. ഗൈസ്, ഉത്സവം എന്തോ ആണ് കേട്ടോ. അപ്പൊ നല്ല നേക്കുണ്ട് മൊത്തം. നമ്മളിപ്പോ വരുന്നിടത്ത് നമ്മൾ കണ്ടു ഒരു പള്ളിപ്പെരുന്നാൾ കണ്ടു. അപ്പൊ ഇവിടെ എന്തോ ഉത്സവം എന്തോ നേർച്ച ഉത്സവം എന്തോ ആണ്. ആർക്കും ഫ്രഷ് ആണെന്ന് പറഞ്ഞപ്പോഴേ ചുരം എത്തിക്കഴിഞ്ഞാൽ പിന്നെ മേളിലെത്താണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. എല്ലാവരും ബാത്റൂമിൽ ഫ്രഷ് ആകാൻ പോയതാ. ഇത് കഴിഞ്ഞിട്ട് വേണം ഒരു ചായ അടിക്കാൻ കയറാൻ. ഓരോന്ന് വരുന്നുണ്ട്. മിഥിലാജ് ഫൈനലി ചുരത്തിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റത്തെ ചുരം കയറിക്കൊണ്ടിരിക്കുന്നുള്ളൂ. ഗൈസ്, നല്ലോണം ശ്രദ്ധിച്ച് കയറണം, കാരണം നൈറ്റാണ്. ഇവന്മാർ ഇപ്പോൾ കൂടുതൽ ഇതേപോലത്തെ ലോഡും വണ്ടികൾ, ബസ്സുകൾ, KSRTC ഒക്കെ നല്ലോണം കയറി വരുന്നു കേട്ടോ. മാക്സിമം ശ്രദ്ധിച്ചില്ലെങ്കിൽ പണി കിട്ടാവുന്ന ചാൻസ് ഉള്ള ഏരിയയാണ്. മാക്സിമം നമ്മൾ നൈറ്റൊക്കെ ആണെന്നുണ്ടെങ്കിൽ കെയർഫുള്ളായിട്ട് ഓടിക്കാന്ന് ഞാൻ പറയുള്ളൂ. സമയം 11:30 കഴിഞ്ഞിട്ട് കേട്ടോ. മൊത്തം വണ്ടികളെന്നാലും ലോഡും വണ്ടികളും ഒരു രക്ഷയില്ല. മാക്സിമം ഇവരെ ബാക്കിലും മുന്നിലും പോവാതിരിക്കുക, നമ്മളെ ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ്. മാക്സിമം ബാക്കിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഡിസ്റ്റൻസ് പിടിക്കുക, കാരണം ഇവർക്ക് ബ്രേക്ക് ഡൗണും കാര്യങ്ങളൊക്കെ വരാൻ ചാൻസ് ഉള്ളതാണ്. ഗൈസ്, ഈ ഒരു സമയത്ത് വണ്ടികളൊന്നും ഇല്ലാത്ത ഒരു ഏരിയ എത്തുമ്പോൾ സത്യത്തിൽ ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ കൂടി പോകുന്ന ഫീൽ കേട്ടോ. ഫൈനലി ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങാൻ റെഡി ആയിട്ടുണ്ട്. ലൊക്കേഷൻ എത്തിട്ടോ. പക്ഷെ ഒരു സീൻ വെച്ചാൽ നോ പാർക്കിംഗ് ആണ്, എന്ത് ചെയ്യുന്നറിയില്ല. ചായ കുടിച്ചേ പറ്റൂ ഗൈസ്. നമ്മുടെ താഴത്തേക്കൊക്കെ ഉണ്ടോ? താഴത്ത് ഇറങ്ങണ്ടാൽ താഴെയുണ്ട്, പോയിട്ട് വരാം. താഴെ നമുക്ക് താഴെ കുടിക്കല്ലേ.
ഒരുപാട് നേരം നമ്മൾ ചുരത്തിൽ ചുറ്റിപ്പറ്റിട്ടോ. കാരണം നല്ലോണം ലോഡ് വണ്ടി ഉണ്ടായതുകൊണ്ട് പെട്ടെന്ന് കയറാൻ കഴിയില്ല. എങ്ങനെയാണെങ്കിലും ചുരം കയറി നമ്മളിപ്പോൾ വയനാട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. വേണ്ടത് ഏകദേശം നമുക്കൊരു മുക്കാൽ മണിക്കൂർ ഓടാണ്ട് കേട്ടോ. അത്യാവശ്യം ട്രാഫിക്കും കാര്യങ്ങളൊന്നും ബ്ലോക്കൊന്നും ഇല്ല. വയനാട്ടിൽ കയറിയതിന് ശേഷം കിട്ടിയ സാധനം കേട്ടോ മഞ്ഞ്. നമ്മളവിടെയൊക്കെ ക്ലൈമറ്റൊക്കെ നല്ല മാറിയിട്ട് നമ്മളവിടെയൊക്കെ നല്ല ചൂടാണ്. ഒരു എന്താ പറയുക, ചൂട് തന്നെ നമ്മുടെ നാട്ടിൽ. പക്ഷെ വയനാട് അത്യാവശ്യം നല്ല ക്ലൈമറ്റ് കേട്ടോ. ഇവിടെ കയറിയതിന് ശേഷം നമുക്ക് കിട്ടിയൊരു ക്ലൈമറ്റ് വെച്ചാൽ നല്ല തണുപ്പാണ് തോന്നുന്നു. ഇവിടുത്തെ ക്ലൈമറ്റ് വല്ലാണ്ട് മാറിയിട്ടില്ല, ചൂടായിട്ടില്ല എന്ന് ഞാൻ തോന്നുന്നു. പക്ഷെ നമ്മളെ നാട്ടിൽ നല്ല തണുപ്പ്, അല്ല നമ്മളെ നാട്ടിൽ നല്ല ചൂടാണ്, വയനാട്ടിൽ നല്ല ക്ലൈമറ്റ് കേട്ടോ. അത്യാവശ്യം മഞ്ഞും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഗൈസ് വയനാടാട്ടോ. നല്ല നമ്മൾ സ്പോട്ട് ചെയ്തിരുന്നു, നല്ല മാനിനെ കിട്ടിയിരുന്നു കേട്ടോ ഇതിന് മുന്നിൽ. പക്ഷേങ്കിൽ ക്ലിയർ ഇല്ലാത്തതുകൊണ്ട്, നേരം വെളുക്കാത്തതുകൊണ്ട് തന്നെ കിട്ടിയില്ല. ഇവിടുന്ന് ഏകദേശം ഏതാ കറക്റ്റ് ലൊക്കേഷൻ ഒന്നും അറിയില്ല. ഇവിടുന്ന് തോൽപ്പെട്ടിക്ക് ഏകദേശം നമുക്കൊരു 12 കിലോമീറ്റർ കൂടെ ഉണ്ട്. ഇവിടെ മൊത്തം ഫോറസ്റ്റ് ഏരിയ. ഈ ഒരു ഭാഗം മൊത്തം രണ്ട് ഭാഗം കാണുന്നത് നമുക്ക് ഫോറസ്റ്റ് ഏരിയ കേട്ടോ. സംഭവം ഏതായാലും വലിയൊരു നല്ലൊരു വൈബുള്ളൊരു ഏരിയ, കാരണം നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. പിന്നെ മാന് സംഭവമൊക്കെ കണ്ടിട്ടുണ്ട്, വലിയ വലിയ ഉണ്ടോന്നൊന്നും അറിയില്ല. ഇവിടെ കുറേ ബോർഡ്, സൈനേജ് ബോർഡും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട് കേട്ടോ. മാന് പുലി എന്നൊക്കെ കാണുന്നുണ്ട്. പുലിനൊക്കെ കണ്ടെന്നെ തീരെ സംഭവം. ഏതായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആണ് നമുക്ക് ഈ ഒരു ലൊക്കേഷൻ കിട്ടുന്നത്. ഗൈസ് കർണാടക ബോർഡറിൽ കയറി എന്താ കമ്പഗോളിയോ അങ്ങനെ ലൊക്കേഷൻ കേട്ടോ. ഏതായാലും ഇവിടെ ആനൊക്കെ ഉണ്ട് എന്നുള്ള ഒരു സൂചന കണ്ടിട്ടുണ്ട്. നമ്മളേതായാലും സ്പോട്ട് ചെയ്തില്ല കേട്ടോ. ഫൈനലി ഗൈസ് അങ്ങനെ 2:45 സമയം കേട്ടോ. നമ്മൾ കർണാടക ബോർഡറിൽ കടന്നിട്ടുണ്ട്. സംഭവം നമ്മളെ കേരളത്തിൻ്റെ ഒരു അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ എനിക്കൊരു എൻ്റയർലി ഡിഫറെൻ്റ് ആയി തോന്നിയത് ഇവിടുത്തെ വീടുകളൊക്കെ ഡിസൈൻ സംഭവമൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ കേരളത്തിൽ കണ്ടിരുന്ന വീടുകളല്ല, ഒരു നല്ലൊരു മാറ്റം തന്നെ വന്നിട്ടുണ്ട്. പിന്നെ റോഡ് വലിയൊരു മെച്ചമൊന്നും പറയാനില്ല, ഏകദേശം കേരളം തന്നെയാണ്. ഇപ്പോൾ സൈഡും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിലും നമുക്ക് കേരളത്തിൻ്റെ ആ ഒരു രീതിയിൽ തോന്നും. പക്ഷേങ്കിൽ ഇത് സൈനേജ് ബോർഡ് സംഭവമൊക്കെ മാറിയിട്ടുണ്ട്, എല്ലാം കർണാടക സ്റ്റൈലിൽ മാറിയിട്ടുണ്ട്. ഊട്ടിയിലൊന്നും പോകണ്ട കേട്ടോ, കർണാടക വന്ന് നോക്കി അമ്മാതിരി ക്ലൈമറ്റ്. ഊട്ടി പോയി നമുക്ക് തണുപ്പല്ലേ കിട്ടാ, ഇവിടെ തണുപ്പുണ്ട്, ഫോഗുണ്ട്. ഗൈസ് റോഡ് കാണുന്നില്ല മക്കളെ, ആ രീതിയിലാണ് ഫോഗ് കേട്ടോ. ഓരോരുത്തർ ലൈറ്റൊക്കെ ഇട്ടിട്ട് സീന്. നമ്മളെ KSRTC ഒക്കെ പോയിട്ടോ, സംഭവം സെറ്റ്. പക്ഷെ റോഡ് ചില സ്ഥലങ്ങളിൽ റോഡ് അങ്ങോട്ട് കാണുന്നേ ഇല്ല. ഈ ഗൈസ് നമ്മൾ കർണാടക കയറിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് നേരം നമ്മളൊന്ന് ഉറങ്ങാൻ വേണ്ടിയിട്ട് പമ്പിലൊക്കെ നിർത്തിയിരുന്നു.
നല്ലോണം ഫോഗ് ഉണ്ടായിരുന്നു കേട്ടോ. സമയം നോക്കി കഴിഞ്ഞാൽ 6:45 കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിപ്പോൾ കർണാടകയിലാണ്. 20 രൂപ കൊടുത്ത് ട്രോളിൽ നമ്മൾ കയറി കേട്ടോ. നമ്മളെ നാട്ടിലത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ 20 രൂപക്ക് നല്ലോണം ലാഭമാണ്. ഈ ഒരു റോഡാണെങ്കിൽ നല്ല വൃത്തിയുള്ള റോഡും സംഭവമൊക്കെ കേട്ടോ. 20 രൂപയേ ഉള്ളൂ നമുക്ക് വാങ്ങിയത് കാറിനൊക്കെ. അപ്പോൾ നല്ലൊരു ആ ഒരു സംഭവം എടുത്ത് പറയേണ്ട കാര്യമാണ്. നമ്മളെ നാടിനെ അപേക്ഷിച്ച് ട്രോളിനൊക്കെ നോക്കുമ്പോൾ എത്രയോ കുറവാണ് ഇവിടെ. ഗൈസ്, പിന്നെ എടുത്തു പറയേണ്ടത് നമ്മളെ നാട്ടിൽ നിന്ന് നമ്മൾ അവിടുന്ന് പെട്രോൾ അടിച്ച് വന്ന്, പക്ഷേ ഇവിടെ കുറവാകും എന്നൊക്കെ വിചാരിച്ച് വന്നത്. നമ്മളെ നാട്ടിൽ നമുക്കൊരു 105 107 ആ ഒരു റേറ്റിൽ നമുക്ക് പെട്രോൾ കിട്ടുന്നുണ്ട്. ഇവിടെ വന്നിട്ട് വലിയൊരു മാറ്റമൊന്നുമില്ല. 104 103, 2 രൂപയൊക്കെ വ്യത്യാസം വരുന്നുള്ളൂ. അപ്പോൾ നാട്ടിൽ നിന്ന് അടിച്ച് വരുന്നവർ അങ്ങനെ അടിച്ച് വരാം. ഇവിടെ വലിയ ലാഭമൊന്നുമില്ല കേട്ടോ പെട്രോൾ ആണെങ്കിലും. വിഷയമൊക്കെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ തന്നെ അറിയാം, നമ്മളെ കേരളം കർണാടക ഒന്ന് കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഏകദേശം ഒരേപോലെ തന്നെ നമുക്ക് പറയാം. കാരണം ഇവിടുത്തെ മെയിൻ കൃഷികൾ നമ്മൾ മുന്നിലൊക്കെ കാണുന്ന പോലെ നമ്മുടെ നാട്ടിലെ കവുങ്കൾ, തെങ്ങ് എല്ലാം തന്നെ സെയിം ആയിട്ട് കേരളം പോലെ തന്നെ ഉണ്ട്. പക്ഷെ ഇതിന് പുറമെ ഒരുപാട് വേറെ ഒരുപാട് കൃഷികളുണ്ട് കേട്ടോ. നമ്മളെ നാട്ടിൽ ചെയ്യാത്ത ഒരുപാട് കൃഷികൾ നമുക്കിവിടെ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ നമ്മളെ നാട്ടിലുള്ള കവുങ്ങ് തെങ്ങൊക്കെ ഇവിടെ സുലഭമായിട്ട് ഒരുപാട് നമ്മൾ കണ്ടു. കാരണം ഈ ഒരു പോകുന്ന ഏരിയ മൊത്തം കൃഷിയിടങ്ങളായിട്ടാണ് നമുക്ക് തോന്നിയിട്ടുള്ള ഒരുപാട് സംഭവങ്ങളിവിടെ. അങ്ങനെ ഇവർ കൃഷിയിൽ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നതായിട്ട് തോന്നി കേട്ടോ. അതായത് ഓരോ യാത്രകൾ ചെയ്യുമ്പോഴും നമുക്ക് ഓരോ അനുഭവങ്ങളാണ്. കേരള ടു കർണാടക എനിക്ക് തോന്നുന്നത് രണ്ടും ഏകദേശം സെയിം ആണ്. ഇത് ഒരുപാട് കാഴ്ചകൾ കാണിച്ചു തരാനുണ്ട്. നമ്മൾ ലൊക്കേഷനിലേക്ക്, ഹമ്പി എന്നുള്ള ലൊക്കേഷനിലേക്ക് നമ്മൾ പോകാൻ, എനിക്ക് തോന്നുന്നു കേരളത്തിൽ നിന്ന് തന്നെ ഒരു 10% പോലും ആൾക്കാർ പോവാത്ത, എന്തുകൊണ്ടാണ് എത്താത്തതെന്ന് പോലും എനിക്കറിയില്ല. അങ്ങനത്തെ ഒരു ലൊക്കേഷനാണ്. മാക്സിമം നമ്മളെ കൊണ്ട് കഴിയുന്ന രീതി നമ്മൾ എക്സ്പ്ലോർ ചെയ്യും, നിങ്ങളിലേക്ക് എത്തിക്കും കേട്ടോ. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. കാരണം ഇത് വളരെ വലിയൊരു ലെങ്തായി മാറും. ഒരുപാട് കാഴ്ചകൾ കാണിക്കാണ്ട്. ഇനി ഇവിടെ ഹമ്പി കർണാടക ഇവിടുത്തെ കാഴ്ചകളാണ്. അടുത്തൊരു എപ്പിസോഡ് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.